ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് എല്ലാവരുടെയും ഇന്നത്തെ ട്രെൻഡായിട്ടുള്ള ഉപാസനാമൂർത്തിയാണ് വിഷ്ണുമായ ചാത്തൻ സ്വാമി. കേരളത്തിലുടനീളം യുവത്വങ്ങൾ ആരാധിക്കുകയും അതുപാസിക്കുകയും അതിനോടനുബന്ധിച്ചുള്ള കഴിവുകൾ, അതായത് സിദ്ധികൾ കിട്ടും എന്നുള്ള കാരണം വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്നത് പെട്ടെന്ന് പ്രസാദിക്കുന്നതും അതേപോലെ പെട്ടെന്ന് കോപിക്കുന്നതുമാണ്. കാരണം രുദ്രാംശമാണ്, ശിവാംശമാണ്. അപ്പോൾ പെട്ടെന്ന് പ്രസാദിക്കുന്നു എന്നുള്ള കാരണത്താൽ വിഷ്ണുമായേനെ നല്ല രീതിയിൽ ഉപാസിക്കുന്ന ഒരു അനുഭവമാണ് ഇന്ന് നാം കാണുന്നത്. നമുക്ക് വിഷ്ണുമായ എങ്ങനെയാണ് അവതരിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂളിവാകയുടെ ഭാവത്തിൽ പാർവതി ഉണ്ടായ സന്താനമാണ് വിഷ്ണുമായ. ഈ വിഷ്ണുമായ എന്നുള്ള ചൈതന്യത്തെ നാം എല്ലാം അറിയപ്പെടുന്നത് ഒരു ദുർമൂർത്തി എന്നുള്ള കൺസെപ്റ്റിലാണ് ഇന്ന് പൊന്നുണ്ണിമായ അറിയപ്പെടുന്നത്. പക്ഷേ ആക്ച്വൽ ദുർമൂർത്തിയാണോ? അതായത് ശിവപാർവതി പുത്രനാണ് വിഷ്ണുമായ സ്വാമി. അങ്ങനെ ഇരിക്കെ ദുർമന്ത്രവാദം, ദുർമൂർത്തി എന്ന ഒരു ലേബൽ എങ്ങനെയാണ് വിഷ്ണുമായ സ്വാമിക്ക് വന്നത്?
ശരിക്കും വിഷ്ണുമായ ആരാണ് എന്ന് നാം അറിയണം. വിഷ്ണുമായക്ക് വനാന്തരങ്ങളിൽ വസിക്കാനാണ് ഇഷ്ടം. അപ്പോൾ വനവാ വന അന്തരങ്ങളിൽ, അതായത് കാടുകളിൽ അധിവസിക്കുന്നത് മലബാര സമ്പ്രദായത്തിൽ ഫോളോ ചെയ്യുന്ന ഒരു ആദിവാസികളാണ്. അവർക്ക് വിദ്യാഭ്യാസമില്ല. അവർക്കറിയാവുന്നത് നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ്, നിഷ്കളങ്കമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ്, അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ വനദേവതകൾ സ്നേഹത്തോടെ സ്വീകരിക്കും. അവർക്ക് ആകെ അറിയാവുന്നത് കവളമാണ്. പക്ഷേ അവർക്ക് അത് പാപമായിട്ട് ഭഗവാൻ ബുദ്ധി തോന്നിച്ചിട്ടില്ല. അഥവാ ഭഗവാൻ ആ ബുദ്ധി അവർക്ക് നൽകിയിരുന്നെങ്കിൽ അവരൊരിക്കലും കവളം ചെയ്യില്ല. അപ്പോൾ ആരാണ് വിഷ്ണുമായ സ്വാമി? വിഷ്ണു മായ. നമുക്കറിയാം, ഭഗവാൻ മഹാവിഷ്ണു കൺസെപ്റ്റിൽ അവതാരങ്ങളിൽ അതിൽ രണ്ടവതാരം പ്രാധാന്യമാണ്. ഒന്ന് ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണനും. ഈ രണ്ട് അവതാരങ്ങൾ മതി വിഷ്ണുമായേനെ പൂർണ്ണമായിട്ട് അറിയാൻ. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വിഷ്ണുമായ എന്ന് പറയുന്നത് ശിവപാർവതി ബന്ധത്തിലുണ്ടായ ചൈതന്യം, അവിടം തൊട്ടാണ് വിഷ്ണുമായ എന്നുള്ള വിഷ്ണുമായ ചാത്തൻ സ്വാമി എന്നുള്ള അവതാരത്തിൻ്റെ ആദ്യ പടി എന്നുള്ളതാണ്. പക്ഷേ അതുക്കും മുമ്പ് വിഷ്ണു മായ ഉണ്ടായിരുന്നു. അത് നാം നമ്മുടെ വേദങ്ങൾ റെഫർ ചെയ്യുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം, വൈകുണ്ഠത്ത് ചാത്തൻ സ്വാമി ഭഗവാനെ കാണാൻ പോയപ്പോൾ അവിടുത്തെ ഗോപുരപാലകരെ തടഞ്ഞിട്ട് കഥകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ പല പല ഭാവങ്ങളിൽ മായാലോക വിദ്വാനാണ് പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൻ സ്വാമി.
ശരിക്കും വിഷ്ണുമായയുടെ പൂർണ്ണ ചൈതന്യം എന്താണ്? ഇപ്പോൾ നമ്മൾ ശാസ്താവ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം. ആ ശാസ്താവിൻ്റെ അവതാരമാണ് ശബരിമല അയ്യപ്പൻ. അതേപോലെ വിഷ്ണുമായ എന്നുള്ളൊരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് സെയിം ലൈക്ക് ശബരിമല അയ്യപ്പനാണ്. അയ്യപ്പനെ സഹായിക്കാൻ തന്നെ വിഷ്ണുമായ ചാത്തൻ സ്വാമി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷ്ണുമായ സ്വാമി ചാത്തൻ്റെ പൂർണ്ണാംശം എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു തന്നെയാണ്. ആ മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണഭാവത്തിൽ സുദർശനമായിട്ട് വിളങ്ങുന്നത് പൊന്നുണ്ണി വിഷ്ണുമായയാണ്. ശ്രീരാമചന്ദ്രൻ്റെ അമ്പായി വരിക്കുന്നത് പൊന്നുണ്ണി വിഷ്ണുമായ തന്നെയാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മായ എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീകൃഷ്ണൻ ജനിച്ചത് തൊട്ട് സമാധി വരെ പൂർണ്ണമായ മായാലോകത്താണ് ഭഗവാന്റെ ഓരോ ലീലകൾ. ആ ലീലകൾ, മായകൾ, അതൊക്കെ ഒപ്പിച്ചുകൊണ്ടിരുന്നത് ഈ പറയുന്ന നമ്മുടെ വിഷ്ണുമായ ചാത്തനാണ്. അതുകൊണ്ടാണ് ശിവഭാവവും വിഷ്ണുഭാവവും കൂടിക്കലർന്ന ഒരു അംശം തന്നെയാണ് പൊന്നുണ്ണി വിഷ്ണുമായ എന്ന് പറയുന്നത്. ശിവപാർവതി എന്നുള്ളൊരു കോൺസെപ്റ്റ്, രണ്ട് ചൈതന്യം ഒന്നായി അതിൽ നിന്നും ഉരുത്തിരിച്ചതാണ് ചാത്തന്മാർ. അതിൽ പ്രാധാന്യമാണ് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയെങ്കിലും വിഷ്ണുഭാവമാണ് ശിവഭാവമാണ് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പൊന്നുണ്ണി വിഷ്ണുമായയിൽ കുടികൊള്ളുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മൾ ഒരു ദുർമൂർത്തിയായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. സത്മൂർത്തി തന്നെയാണ്. പക്ഷേ നമ്മളൊരിക്കലും വീടുകളിൽ വെച്ച് ആരാധിക്കാതെ ഇരിക്കുക. അവർക്ക് ഏറ്റവും ഇഷ്ടം കാവുകളിൽ അതേപോലെ ക്ഷേത്രമായിട്ടിരിക്കുക എന്നുള്ളൊരു സങ്കല്പമാണ്. അവരൊക്കെ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉള്ളവരാണ്, ഊർജം ഭയങ്കരമായിരിക്കും. നമുക്കറിയാം വിഷ്ണുമായ ഏതസുരനെ കൊല്ലാനാണ് അവതരിച്ചതെന്നുള്ളത്. ആ അസുരനെ കൊല്ലാനായിട്ട് അവതരിച്ച വിഷ്ണുമായ ജലന്ധരൻ ഓടി ഒളിക്കുകയാണ് ഉണ്ടായത്. എവിടെ? സമുദ്രത്തിൽ. പക്ഷെ വിഷ്ണുമായ സുദർശനം ആയിട്ട് അസുരൻ്റെ പുറകിൽ പോവുകയും അസഹനീയമായ സുദർശനത്തിൻ്റെ ചൂട് സഹിക്കാനാവാതെ കടലിൽ നിന്ന് പൊങ്ങി അസുരൻ വരികയും അസുരൻ്റെ കഴുത്ത് അറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കഥകൾ ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരു സമൂഹമാണ് വിഷ്ണുമായ എന്നുള്ളൊരു ഉപാസനയിലേക്ക് കടക്കുമ്പോൾ അത് വേറെ ലെവലിലേക്ക് ഉപാസന പോകും. ഒരു ദുർമൂർത്തി എന്നുള്ള തലത്തിലേക്ക് വിഷ്ണുമായയെ ഇപ്പോൾ പോസ്റ്റ് ചെയ്തേക്കുകയാണ്. പക്ഷെ വിഷ്ണുമായ സാത്വികമായിട്ടുള്ള ദേവതയാണ്. പക്ഷേ മലവാര സമ്പ്രദായത്തിൽ അതിൽ കവളം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ കവളം അവർക്കറിയാത്തത് കൊണ്ട്, അതിൽ അവരാസ്വദിക്കുന്നത് കൊണ്ടാണ് കവളം ഇഷ്ടപ്പെടുന്നത്. പക്ഷേ നമ്മളത് ഉപാസിക്കുമ്പോൾ കവളം വരരുത്. കാരണം ഈ ഒരു സമ്പ്രദായം അവർ നാട്ടിൽ വരുമ്പോൾ ആ അനുഷ്ഠാനങ്ങളിൽ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളായിരിക്കും ഇപ്പോൾ ഒരു പ്രതിഷ്ഠ നടത്തിയാൽ തന്ത്രി ഒരു നിയമം ആ പ്രതിഷ്ഠയ്ക്ക് സിംബലൈസ് ചെയ്യും. അതേ തന്ത്രി വേറൊരു മൂർത്തിയെ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടുത്തെ മൂർത്തിക്ക് വേണ്ട നിയമങ്ങൾ വേറെയായിരിക്കും. അതേപോലെ ആണ് നമ്മൾ വിഷ്ണുമായനെ കാട്ടിനുള്ളിൽ, അതായത് മലവാരികൾ പൂജിക്കുമ്പോൾ ഒരു നിയമമായിരിക്കും ഇഷ്ടപ്പെടുക. അതേ വിഷ്ണുമായ നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ നിയമം വേറെയായിരിക്കും. കാരണം പൈതൽ, ഇപ്പോൾ കൊച്ചു കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും അച്ഛനമ്മമാർ ക്ഷമിക്കും. കാരണം അവർ നിഷ്കളങ്കരാണ്, അവർക്കൊന്നും അറിയില്ല. പക്ഷെ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ ആ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശകാരിക്കും, ചിലപ്പോൾ അടിക്കും. കാരണം എന്താ? അവന് അറിവുണ്ട്. അപ്പം അറിവുള്ളവൻ അറിവുള്ള പോലെ തന്നെ ജീവിക്കണം. നിഷ്കളങ്കരാണെങ്കിൽ ആ നിഷ്കളങ്കത അവർ അതാസ്വദിക്കും. അതേപോലെയാണ് വേണ്ടത്. നമ്മുടെ നാടുകളിൽ കവളം വരുമ്പോൾ അത് കുടുംബത്തിന്, സന്താനങ്ങൾക്ക്, ദാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയൊക്കെ ഉണ്ടാവും. കുറേ വീടുകളിൽ വിഷ്ണുമായനെ ഉപാസിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു ക്ഷേത്ര ഭാവത്തിലാണെങ്കിൽ അതിനൊരു പ്രശ്നമുണ്ടാവില്ല. മറിച്ച് നമ്മളൊരു പൂജാമുറിയിൽ മറ്റു ദൈവങ്ങളുടെ കൂടെ അല്ലെങ്കിൽ വിഷ്ണുമായനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വെച്ച് പൂജിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. കാരണം അവർക്ക് ഹ്യൂമിഡിറ്റി, അവർ സ്വതന്ത്രരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് വിഷ്ണുമായ കൂടുതലും കാടുകൾ, കാവുകൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ കാണപ്പെടുന്നതും.
മലബാര സമ്പ്രദായം കണ്ടിന്യൂ ചെയ്തവർക്കൊക്കെ അറിയാം, അവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് മല ഏരിയയിലാണ്, കാവുകളിലാണ്. പിന്നെ പൂർണ്ണ ബഹുമാനത്തോടെ ക്ഷേത്രത്തിൽ ഇരുത്താൻ പാകത്തിനാണെങ്കിൽ അവർ ക്ഷേത്രത്തിലേ ഇരിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ വീടുകളിലൊക്കെ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് ഒക്കെ പൂജിക്കാൻ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. നാം ഓർക്കണം, ഊർജങ്ങൾ, അതായത് സുദർശനത്തിൻ്റെ ഊർജം നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. അതാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. രാമൻ്റെ ബാണം എത്ര പവർഫുൾ ആണെന്നുള്ളത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. അതാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, വിഷ്ണുമായ എന്നുള്ളൊരു ചൈതന്യത്തിൻ്റെ ഊർജം, മെയിൻ പോർഷൻ എന്ന് പറയുന്നത് സുദർശനമാണ്, രാമൻ്റെ അമ്പാണ്. അത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ആയുധമെന്ന് പറഞ്ഞാൽ രാമൻ്റെ അമ്പാണ്. അതിനെ അതിൽ നിന്ന് കുലച്ച വില്ല് എത്ര വലിയ അസുരനെയും കൊന്നിട്ടേ തിരിച്ചു വരുള്ളൂ. അതിനാര് ഏത് ദേവേന്ദ്രൻ വിചാരിച്ചാലും ആ വില്ലിനെ തടുക്കാനൊക്കാൽ അത്രമാത്രം പവർഫുള്ളാണ് രാമൻ്റെ ബാണം. അതേപോലെ സുദർശനവും. അതാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുക, പല വേദങ്ങളിൽ റെഫർ ചെയ്തിട്ടുള്ള വിഷ്ണുമായ സ്വാമിയുടെ പൂർണ്ണ ചൈതന്യം എന്ന് പറഞ്ഞാൽ സുദർശനവും ഈ പറയുന്ന രാമം അവതാരത്തിലെ അമ്പും അതേപോലെ ശ്രീകൃഷ്ണൻ്റെ ലീലകൾ ചെയ്യുന്ന, അതായത് കോ ആക്ടർ എന്ന് പറയത്തില്ലേ, ആ കോ ആക്ടറാണ് വിഷ്ണുമായ. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണുവിൻ്റെ മായ, വിഷ്ണുമായ എന്നുള്ളൊരു കൺസെപ്റ്റ്. വിഷ്ണുമായനെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്തും. നല്ല സ്നേഹത്തോടെ വിളിക്കുക, ആ വിളിയിൽ വീണു പോവും. കാരണം നിഷ്കളങ്കനാണ്. പക്ഷെ കോപിച്ചാൽ എവിടെ നിന്നാണോ പൊക്കിയത് അവിടെ നിന്ന് തന്നെ താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ എത്ര മാപ്പ് പറഞ്ഞ് സോറി പറഞ്ഞാലും നോ രക്ഷ. അതേപോലെ നമ്മൾ ഉപാസിക്കുമ്പോൾ വിഷ്ണുമായക്കൊരു വാക്ക് കൊടുക്കണം, ഒരിക്കലും ഉപദ്രവം, മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യില്ല. എൻ്റെ ഈ ശരീരത്തിൽ ഞാൻ ഉള്ളിടത്തോളം കാലം ആ പാദസേവ ഉപാസന ഞാൻ ചെയ്യും. മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവനെ നശിപ്പിക്കാനോ അതേപോലെ മറ്റുള്ളവനെ ഈ ഉപാസന കൊണ്ട് ലാഭം കൊയ്യാനോ ഞാൻ ശ്രമിക്കില്ല എന്ന വാക്ക് കൊടുക്കണം. വാക്ക് മാത്രം കൊടുത്താൽ പോരാ. ശരിക്കും ഒരു ഉപാസകനെന്ന് പറഞ്ഞാൽ, വിഷ്ണുമായ ഉപാസകനെന്ന് പറഞ്ഞാൽ അത് വേറൊരു ചെവിയിൽ ആ വിഷ്ണുമായ ഉപാസകനെന്ന് പറയത്തില്ല. കാരണം വിഷ്ണുമായ മായയായി തന്നെ ഇരിക്കണം. ഹൈഡായിട്ട് വെച്ച് വേണം ശരിക്കും ഒരു ഉപാസകൻ വിഷ്ണുമായനെ പൂജിക്കുന്നത്. വേറൊരു രണ്ടാമതൊരു വ്യക്തി അറിയരുത് വിഷ്ണുമായയാണ് ഞാൻ ഉപാസിക്കണത് എന്ന് അറിയരുത്. അതാണ് വിഷ്ണുമായ ഉപാസകന് ഉള്ള ഒരു ഗുണം. കാരണം തേജസ്സാണ്, വിഷ്ണുവിൻ്റെയും ശങ്കരൻ്റെയും പ്രതിരൂപമാണ്. ശിവപാർവതിയിൽ ഉണ്ടായ ചൈതന്യമാണ്. ആ ഒരു ചൈതന്യത്തെ ഒരിക്കലും ദുർമൂർത്തിയായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കരുത്. വിഷ്ണു ഭാവത്തിൽ സുദർശനമായും കൃഷ്ണൻ്റെ ഭാവത്തിലായിട്ടുള്ള സുദർശനവും രാമഭാവത്തിലുള്ള ആയുധമായിട്ടുള്ള അമ്പാണ്, വില്ലാണ് ഈ പറയുന്ന വിഷ്ണുമായ. ഇനിയും കഥകളുണ്ട്. നമ്മൾ വിഷ്ണുമായ എന്നുള്ള ഒരു പോയിന്റിൽ മാത്രം വിഷ്ണുമായനെ ചിത്രീകരിക്കരുത്. വലിയ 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 ഹൈഡഡ് സ്റ്റോറീസ് നമ്മൾ വേദപുരാണങ്ങളൊക്കെ സെർച്ച് ചെയ്താലറിയാം. വിഷ്ണുമായ വിഷ്ണുമായ എന്നുള്ളൊരു അവതാരത്തിൽ മാത്രം കുടികൊള്ളുന്ന ചൈതന്യമല്ല. അതിനു മുമ്പും അവതാരം ഈ ചാത്തൻ സ്വാമി പൊന്നുണ്ണിച്ചാത്തൻ എന്ന് തന്നെ വേണം പറയാൻ. കാരണം സ്നേഹത്തോടെയാണ് എല്ലാവരും ആ ഒരു ചൈതന്യത്തെ വിളിക്കുന്നത്. നിങ്ങൾക്ക് റെഫറൻസ് ഞാൻ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാം. കാരണം എവിടെയൊക്കെ വിഷ്ണുമായ സ്വാമിയുടെ തലങ്ങൾ വിവരിച്ചിട്ടുണ്ട്, ഏത് വേദങ്ങളിലാണ്, അതൊക്കെ നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇനി നമ്മൾ മനസ്സിലാക്കണം, വിഷ്ണുമായ ഒരു ദുർമൂർത്തിയല്ല. വിഷ്ണുമായന് മാക്സിമം മലവാരങ്ങൾക്കാണ് കവളം പറഞ്ഞിട്ടുള്ളത്. സാധാരണ നമ്മൾ ഒരിക്കലും കവളം ചെയ്യാൻ പാടില്ല. അതിനുള്ള നൈവേദ്യങ്ങൾ സാത്വികമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ക്ഷേത്രങ്ങളായിട്ടോ കാവുകളിലോ മാത്രമേ വിഷ്ണുമായയെ ആരാധിക്കാവൂ, കുടിയിരുത്താവൂ. നമ്മൾ വീട്ടിലൊരിക്കലും കുടിയിരുത്തരുത്. കാരണം എനർജി അങ്ങനത്തെയാണ്.
അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ നെഗറ്റീവ് എന്നുള്ളൊരു കൺസെപ്റ്റല്ല. വിഷ്ണുമായ തീർത്തും പോസിറ്റീവ് തന്നെയാണ്, പൂണൂലിട്ടവൻ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും മനസ്സറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ നമഃ ശിവായ. നർമ്മദേ ഹർ.